എല്ലാവർക്കും വീണ്ടും വീണ്ടും സ്വാഗതം ഉപാസന മീഡിയയിലേക്ക്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തതാണ് ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങൾ ഓരോ ഭാവത്തിൽ നിന്നാലുള്ള ഫലങ്ങളാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ തുടർച്ചയായിട്ട് ജ്യോതിഷ പഠനം പന്ത്രണ്ടാം ഭാഗമാണ്, പാട്ട് പന്ത്രണ്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നാലാം ഭാവം വരെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇവിടെ നമ്മൾ അഞ്ചാം ഭാവം മുതൽ ഒൻപതാം ഭാവം വരെയാണ് നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അഞ്ചാം ഭാവത്തിൽ ശുഭഗ്രഹം ശുഭഗ്രഹങ്ങൾ നിന്നാൽ ഒന്ന് ഇവിടെ ഒന്ന് നോക്കുക. അഞ്ചിൽ ശുഭഗ്രഹങ്ങൾ നിന്നാൽ സൽസന്താന ഭാഗ്യമാണ് പറയുന്നത്. അതായത് നല്ല സന്താനങ്ങൾ, നല്ല നല്ല സന്താനങ്ങൾ പറയുമ്പം എല്ലാ രീതിയിലും മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നതും സന്താനങ്ങളെ കൊണ്ട് ദുരിതം ദോഷങ്ങളൊന്നുമില്ലാത്ത അതുമാതിരിയുള്ള സന്താനങ്ങൾക്ക് യോഗമുണ്ട്. പിന്നെ സന്താനങ്ങൾക്ക് ഗുണ അനുഭവങ്ങൾ, അവർക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചയും വിദ്യാഭ്യാസവും കാര്യങ്ങളുമൊക്കെ സന്താനങ്ങൾക്ക് നല്ല ഉയർച്ചയുണ്ടാവും. ഗുണ നല്ല അനുഭവങ്ങളായിരിക്കും ആ സന്താനങ്ങൾക്ക്. പിന്നെ അവർക്ക് ആ കുട്ടികൾക്ക് അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് ധാരണാശക്തി, സത്ചിന്താഗതി, ഈ സൃഷ്ടാവിനാണേലും ഈ ജാതകനാണേലും ആചാര അനുഷ്ഠാനങ്ങളിൽ അതിയായ താല്പര്യം കാണിക്കും. ഇങ്ങനെയുള്ള വ്യക്തികൾ പുണ്യപ്രവൃത്തികൾ അവർ അവർ ധാരാളം ചെയ്യും. അവർക്ക് വിദ്യായോഗം ഉണ്ടാവും, ഉന്നതി, മനസ്സന്തോഷം, എപ്പോഴും മനസ്സന്തോഷം അവർക്കുണ്ടാവും. പിന്നെ ഈ അഞ്ചാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നവർക്ക് ഭാഗ്യവർദ്ധനവ്, അതോടൊപ്പം തന്നെ ലോട്ടറി, ഷെയർ എന്നിവ മൂലമുള്ള അഥവാ എന്നിവയിൽ നിന്നുള്ള നേട്ടങ്ങളും ഗുണങ്ങളും ഒക്കെ പറയുന്നുണ്ട്. പിന്നെ ഇവർക്ക് കലാവാസന കൂടുതലായിരിക്കും. കലകളിൽ നിന്നും ജീവിതമാർഗത്തിനുള്ള വരുമാനവും അവർ കണ്ടെത്തും. അങ്ങനെയുള്ള യോഗം അവർക്കുണ്ട്. പിന്നെ സർക്കാരിൽ നിന്നുള്ള ഗുണാനുഭവങ്ങൾ, ഒരുപക്ഷെ സർക്കാരിൽ നിന്നും ജോലി ലഭിക്കാം, അല്ലെങ്കിൽ സർക്കാർ മുഖേനയുള്ള ഏതെങ്കിലുമൊക്കെ ഗുണ അനുഭവങ്ങൾ അവർക്ക് വരും.
അവർ വിനോദ സംരംഭങ്ങൾ, പാർക്കുകൾ, അങ്ങനെയൊക്കെയുള്ള വിനോദത്തിനുള്ള സംരംഭങ്ങളൊക്കെ അവർക്ക് തുടങ്ങാനുള്ള യോഗം പറയുന്നുണ്ട്. അങ്ങനെയുള്ളവരായിരിക്കും ഈ വിനോദ സംരംഭങ്ങൾ തുടങ്ങി. നമ്മളിപ്പോൾ കാണുന്നില്ലേ, പാർക്കായി, വാട്ടർ വേൾഡ്, അങ്ങനെയൊക്കെയുള്ള പല പല രീതിയിലുള്ള, എന്നാൽ അവർക്കതിൽ നിന്നും ആദായം ഉണ്ടാകത്തക്ക രീതിയിൽ. അതുപോലെ തന്നെ ക്ലബ്ബ് ക്ലബ്ബുകളൊക്കെ ആരംഭിക്കുക, അങ്ങനെയൊക്കെയുള്ള യോഗം അവർക്ക് പറയുന്നുണ്ട് അഞ്ചിൽ ശുഭന്മാർ നിന്നാൽ. പിന്നെ പൂജാകാര്യങ്ങളിൽ താല്പര്യം പറയുന്നുണ്ട്. പ്രേമവിവാഹം ആയിരിക്കും ഇവർക്ക്. പിന്നെ പ്രത്യേകിച്ചും അഞ്ചാം ഭാവത്തിൽ ശുക്രനൊക്കെയാണ് നിൽക്കുന്നെങ്കിൽ തന്നെ, അത് നമ്മൾ പിന്നീട് പറയാവുന്ന ഉദ്ദേശമാണെങ്കിൽ പോലും ഞാനിവിടെ പറയുകയാണത്. അഞ്ചാം ഭാവത്തിൽ ശുക്രൻ ഒക്കെ നിന്നു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നടനകല, നൃത്തം, ഫിലിം ഫീൽഡിലൊക്കെ അവർക്ക് ശോഭിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് അഞ്ചാം ഭാവത്തിൽ. പ്രത്യേകിച്ച് ശുഭന്മാർ നിന്നാൽ, അതിൽ ശുക്രൻ നിന്നാലാണ് കൂടുതലും ഫലമെന്നാണ് പറയുന്നത്. അഞ്ചാം ഭാവം ശുക്രൻ നിൽക്കുന്നത് ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. ഇവിടെ ആറിൽ ആറാം ഭാവത്തിൽ ശു ശുഭന്മാർ നിന്നാൽ അവർക്ക് ശത്രുനാശമായിരിക്കും. അവർക്ക് ശത്രു ഉണ്ടാവുകയില്ല. ശത്രു ഉണ്ടെങ്കിൽ പോലും ആ ശത്രുക്കൾക്ക് നാശം ഭവിച്ചുകൊണ്ടിരിക്കും. അവർ തന്നെ അറിയാതെ ശത്രുക്കൾ പിന്മാറിപ്പോകുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്, അല്ലേ അതിനുള്ള യോഗമൊക്കെ വരും. പിന്നെ അവർക്ക് രോഗശാന്തി, അസുഖം വന്നാൽ തന്നെ പെട്ടെന്നത് അസുഖം മാറുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട് അങ്ങനെ. അപ്പോൾ രോഗശാന്തി, അവർക്കെല്ലാ വിധത്തിലുള്ള അവർക്ക് ആഗ്രഹിക്കുന്ന ഭക്ഷണം അവർക്ക് ലഭിക്കുന്ന ഒരു യോഗമുണ്ട്. ഭക്ഷണ സുഖം അതിനാണ് പറയുന്നത്. പിന്നെ വ്യവഹാര വിജയം, കേസുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർ എപ്പോഴും കേസുകൾ വിജയിക്കുക തന്നെ ചെയ്യും. ഇവർ വ്യവഹാരത്തിൽ തോൽവി ഉണ്ടാകില്ലെന്നാണ് പറയുന്നത്. പിന്നെ വലിയ വേറൊരു വലിയ മഹത്തായ കാര്യം അവർക്ക് പറയാനുള്ളത്, അതീവ കഷ്ടതയിൽ നിന്ന് പോലും ദൈവാഗ്രഹ ദൈവ അനുഗ്രഹത്താൽ രക്ഷപ്പെട്ടു വരും ഇങ്ങനെയുള്ളവർ. എന്തെല്ലാം പ്രശ്നങ്ങളിൽ പോയി ചാടിയാലും പക്ഷേ ഇങ്ങനെ ആറിൽ ശുഭന്മാർ നിൽക്കുന്ന ആൾക്കാർ അവരറിയാതെ തന്നെ ആ ഒരു ദൈവത്തിൻ്റെ ഒരു അട കടാക്ഷം അഥവാ ദൈവ അനുഗ്രഹത്താൽ അവർ ആ കഷ്ടതയിൽ നിന്നും അവർ രക്ഷപ്പെട്ടു വരുമെന്നാണ് പറയുക. പിന്നെ സ്വന്തമായി ചെയ്യുന്ന കാര്യങ്ങളിൽ ഏറ്റവും അധികം വിജയം കൈവരിക്കുക ഇവർക്ക്. ഇവർ സ്വന്തമായിട്ട് സ്വയം തൊഴിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള വിജയം അവർക്കുണ്ടാവും. പിന്നെ ഇവർക്ക് പിതൃസ്വത്ത് ലഭിക്കാനുള്ള യോഗം പറയുന്നുണ്ട്. പിന്നെ ഇവർക്ക് വേറൊരു ഇവരെ പറ്റി പറഞ്ഞാൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം പറഞ്ഞാൽ ഈ അപമൃത്യുവിന് ശ്രമിക്കുന്നവരെ രക്ഷിക്കുക. ഇപ്പം സപ്പോസ് നമ്മളിപ്പോഴ് ഒരാൾ തൂങ്ങിച്ചാവാൻ കയറ് കഴുത്തേലിട്ട് തൂങ്ങിക്കിടക്കുക, പക്ഷെ ഈ രീതിയിലുള്ള ആൾക്കാരായിരിക്കും അവരെ പോയി അറുത്ത് അറുത്തിടുന്നതും ആ കെട്ട് അഴിക്കുന്നതും, അല്ലെ അവരെ രക്ഷിക്കുക, അല്ലെ വെള്ളത്തിൽ ഏത് രീതിയിലും സ്വയം മരിക്കാൻ അപമൃത്യുവിലേക്ക് പോകുന്ന ആൾക്കാരെ രക്ഷിച്ചു കൊണ്ടുവരാനുള്ള ഒരു യോഗം ഇവർക്ക് പറയുന്നുണ്ട്. പിന്നെ ഇവർക്ക് ധാരാളം പ്രസക്തി ഉണ്ടാവും. താമ്രപത്രം എന്നൊക്കെ പത്രം എന്നൊക്കെ പറയും. അതായത് ഇവർക്ക് റെക്കോർഡുകൾ, അവാർഡുകൾ അങ്ങനെയൊക്കെയുള്ള ലഭിക്കാനുള്ള യോഗം ഇവർക്ക് പറയുന്നുണ്ട്. പിന്നെ തൊഴിലാളികൾ മുഖേന ഇവരുടെ കൂടെ ജോലി ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇവരുടെ താഴെ ജോലി ചെയ്യുന്നതോ ആയിട്ടുള്ള തൊഴിലാളികൾ മുഖേന ഇവർക്ക് ലാഭം പറയുന്നുണ്ട്. പിന്നെ ഇവർ കൃഷി മൃഗപരിപാലനം പരിപാലനം ചെയ്യാൻ ആഗ്രഹം ഉള്ളവരും കഴിവുള്ളവരുമാണ്. അതിൽ നിന്നും അതിൽ നിന്നും ഇവർക്ക് ഗുണഫലങ്ങൾ അല്ലെങ്കിൽ അതിൽ നിന്നും ധനം ആർജിക്കാനുള്ള യോഗമൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഏഴില് ശുഭന്മാർ നിന്നാൽ ചെറുപ്പത്തിലെ, അതായത് ഇരുപത്തിയഞ്ച് വയസ്സിന് മുമ്പ് തന്നെ വിവാഹത്തിനുള്ള യോഗം ഇവർക്ക് പറയുന്നുണ്ട്. സാധാരണ നമ്മൾ കണ്ടുവരുന്ന അങ്ങനെയാണ് താനും. ഈ ഏഴിൽ ശുഭന്മാർ നിന്നാൽ വളരെ ചെറുപ്പത്തിലെ വളരെ ആദ്യം തന്നെ വിവാഹം നടക്കും. പിന്നെ ഇവർക്ക് ബന്ധുജന സൗഖ്യം ഉണ്ടാവും. ബന്ധുജനങ്ങളുമായിട്ട് അവർ എപ്പോഴും രമ്യതയിലും സൗഖ്യമായിട്ടിരിക്കും. പിന്നെ ഈ ആൾക്കാർക്ക് സുന്ദരിയായ ഭാര്യ അഥവാ സുന്ദരനായ ഭർത്താവ്, ഭാര്യ ഭർത്താവ് അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ സ്ത്രീക്കാണെങ്കിൽ പുരുഷൻ സുന്ദരനായിരിക്കും, പുരുഷനാണെങ്കിൽ സ്ത്രീക്ക് സ്ത്രീ സുന്ദരിയായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള യോഗം പറയുന്നുണ്ട്. പിന്നെ അവർക്ക് ഇവർ ഇങ്ങനെയുള്ളവർ വിദേശത്ത് പോയി വസിക്കും, അല്ലെങ്കിൽ ജീവിക്കും, അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യാനുള്ള യോഗം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആട ആഭരണങ്ങളുടെ ലബ്ധി ഇവർക്ക് ഇതെല്ലാം കിട്ടാനുള്ള, ധാരാളം കിട്ടാനും ലഭിക്കാനുള്ള യോഗം പറയുന്നുണ്ട്. ഇവരുടെ തൊഴിലിൽ ഇവർക്ക് ഉന്നതി ഉണ്ടാവും എപ്പോഴും. അതുപോലെ തന്നെ യാത്ര മുഖേന ഗുണം ഇവർക്കുണ്ടാവും. ഏത് രീതി അവരൊരു ബിസിനസ്സുമായിട്ട് എന്തും ആയിക്കോട്ടെ, അവരൊരു അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി പോകുന്ന ഒരു യാത്രയാണെങ്കിൽ ആ യാത്രയിൽ അവർക്ക് ഗുണമുണ്ടാവും. പിന്നെ വ്യവഹാരങ്ങളിൽ എവർക്കും വിജയം പറയുന്നുണ്ട്. കേസുകളിലൊക്കെ ഇവരും ജയിക്കും. ഈ ഇങ്ങനെ ഗ്രഹങ്ങൾ നിൽക്കുന്നവർക്കും അതുതന്നെയാണ് പറയുന്നത്. പിന്നെ പ്രേമം, പ്രേമവിവാഹം. അപ്പോൾ ഏഴിൽ ഈ ശുഭന്മാർ നിന്നാൽ അവർ കൂടുതലും പ്രേമിച്ച് വിവാഹം കഴിക്കുന്നവരാകാനാണ് സാധ്യത കൂടുതലും. പ്രേമവിവാഹം പറയുന്നുണ്ട്. പിന്നെ അവർക്ക് പരധനപ്രാപ്തി പറയുന്നുണ്ട്. അന്യരുടെ സ്വത്ത് അല്ലെ അന്യരുടെ മൂല്യം, അന്യരുടെ ധനം ഇവർക്ക് വന്നു ഭവിക്കാനുള്ള, ഇവരുടെ പക്ക എവർക്കും ഇവരുടെ പക്കൽ വന്നു ഭവിക്കാനുള്ള യോഗം പറയുന്നുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാർ എപ്പോഴും അവർ സ്വയം അവരുടെ പുതിയ ഗ്രഹനിർമ്മാണം ചെയ്യുമെന്നാണ് പറയുന്നത്. ഏഴിൽ ശുഭന്മാർ നിന്നാൽ അവർ സ്വയം അവരുടെ ഗ്രഹം നിർമ്മിക്കും. അതിനുള്ള പൈസയും അതിനുള്ള യോഗമൊക്കെ ഇവർക്ക് പറയുന്നുണ്ട്. പിന്നെ അവർക്ക് പ്രസക്തിയുണ്ട്, ആരോഗ്യമുള്ള ശരീരമായിരിക്കും.
കാമാസക്തിയുള്ള ദമ്പതിമാരായിരിക്കും ഇവർ. ഏഴിൽ ശുഭന്മാർ നിന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ അവർക്ക് കാമാസക്തി കൂടുതലായിരിക്കും. ഇങ്ങനെയാണ് ഫലം ഏഴിൽ ശുഭൻ നിന്നാൽ. അടുത്ത നമുക്ക് എട്ടിലെ നോക്കാം. എട്ടിൽ ശുഭൻ നിന്നാൽ രോഗങ്ങളില്ലാത്ത ശരീരമായിരിക്കും എന്നാണ് പറയുന്നത്. അവർക്ക് അസുഖം വന്നാൽ പോലും പെട്ടെന്ന് മാറും. അതാണ് രോഗം ഇല്ലാത്ത ശരീരം എന്ന് പറയുന്നത്. അപ്പം ശരീരത്തിന് ദോഷങ്ങൾ ഒന്നും ഇവർക്ക് പറയുന്നില്ല. ഇവരുടെ നല്ല ശരീരമാണ്. ദീർഘായുസ് പറയുന്നുണ്ട്. ലൈംഗിക അവയവ പുഷ്ടി, അതായത് ലൈംഗികമായിട്ടുള്ള അവയവങ്ങളുടെ പുഷ്ടി അവർക്ക് പറയുന്നുണ്ട്. വിദേശവാസം അഥവാ വിദേശം ജോലി ഇവർക്ക് പറയുന്നുണ്ട്. പിന്നെ ദീർഘകാലമായിട്ടുള്ള ദാമ്പത്യ സുഖം ഇവർക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. നല്ല കാര്യങ്ങൾ, അതായത് സാമ്പത്യം ദാമ്പത്യമായിട്ടൊക്കെ സുഖകരമായിട്ട് അല്ലലൊന്നുമില്ലാതെ സന്തോഷകരമായിട്ടുള്ള ജീവിതമായിരിക്കും പറയുക. അതുപോലെ തന്നെ സുഖകരമായ ഭക്ഷണം ഇവർക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അപ്രതീക്ഷിത ലാഭങ്ങൾ ഇവർക്ക് വന്നുകൂടും. അപ്രതീക്ഷിക്കാതിരിക്കുന്ന പ്രതീക്ഷിക്കാതിരിക്കുന്ന ചില ലാഭ മാർഗങ്ങളൊക്കെ ഇവർക്ക് വരും. അതുപോലെ തന്നെ അവർക്ക് കുടുംബ സ്വത്ത് ലഭിക്കാനുള്ള യോഗം ഇവർക്ക് പറയുന്നുണ്ട്. ഗവേഷണ പുരോഗതി, ഇവരെന്തെങ്കിലുമൊക്കെ ഗവേഷണം ചെയ്യാൻ റിസർച്ച് ചെയ്യാനൊക്കെ പോയി കഴിഞ്ഞാൽ അതിൽ പുരോഗതി അവർക്ക് പറയുന്നുണ്ട്. പിന്നെ എപ്പോഴും അവർ ശത്രുക്കളെ ജയിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. വ്യവഹാര ജയം ഇവർക്കും പറയുന്നുണ്ട്. കേസുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ജയിച്ചു വരും, നിസാരമായിട്ട് ജയിച്ചു വരും. പിന്നെ അവർ കൂടുതലും സാഹസിക ജോലികളിൽ താല്പര്യം കാണിക്കും. അതായത് റിസ്ക്കായിട്ടുള്ള പ്രവണതകളല്ലേ തൊഴിൽ അല്ലെ ആ മേഖലകളിൽ ഇവർ ശോഭിക്കും എന്നായിട്ട് പറയുന്നുണ്ട്. അടുത്തത് ഒൻപതാം ഭാവത്തിൽ ശുഭൻ നിന്നാൽ എപ്പോഴും പിതാവിൻ്റെ അനുഗ്രഹം ഇവർക്ക് വന്നുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ പിതാവ് മൂലമുള്ള ഗുണഫലങ്ങൾ ഇവർക്ക് വന്നുകൊണ്ടിരിക്കും. പിതൃഭാഗ്യമുണ്ടാവും. ഇവർക്ക് പിതൃ അച്ഛൻ നല്ല ആരോഗ്യവാനായിട്ടും സുഖമായിട്ടും ഒക്കെ ദീർഘനാളൊക്കെ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒൻപതിൽ ശുഭന്മാർ നിന്നാൽ പിതാവിൻ്റെ ഭാഗ്യം അവർക്കുണ്ടാവും. പിന്നെ ഇവർക്ക് പ്രത്യേകിച്ചും ഗുരുനാഥന്മാരുടെ അനുഗ്രഹം ഇവർക്ക് വളരെയധികം ലഭിക്കും. ഈശ്വരാനുഗ്രഹം എന്നൊക്കെ പറയാം, ഗുരുനാഥൻ്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം എന്നൊക്കെ പറയാം. പിന്നെ അവർ ഉന്നത സ്ഥാനമാനങ്ങൾ കൈയാളുന്നവരായിരിക്കും. ഇവർക്ക് നല്ല ജോലി, ജോലിയിൽ ഉയർന്ന രീതിയിലുള്ള ഉന്നത സ്ഥാനമാനങ്ങൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ മനസ്സുഖം എപ്പോഴും അവർക്കുണ്ടാവും. നല്ല സന്തോഷത്തോടെ അവർ ജീവിക്കും. സൽ സന്താന ഭാഗ്യം ഉണ്ടാവും. നല്ല സന്താനങ്ങളായിരിക്കും. മക്കളെ കൊണ്ടും അല്ലെങ്കിൽ പുത്ര സന്താനങ്ങളെ കൊണ്ട് അവർക്ക് എപ്പോഴും സന്തോഷം ഉണ്ടാവും. ഈശ്വരാനുഗ്രഹം മുന്നിട്ട് നിൽക്കും ഇവർക്ക് എപ്പോഴും. അതോടൊപ്പം തന്നെ പുണ്യസങ്കേതങ്ങൾ സന്ദർശിക്കുവാനുള്ള ഭാഗ്യം ഇവർക്കുണ്ടാവും. നമ്മൾ പറയില്ലേ തീർത്ഥാടനം, അല്ലെ അങ്ങനെയൊക്കെയുള്ള ക്ഷേത്ര ദർശനങ്ങളും തീർത്ഥാടനങ്ങളും ഒക്കെ പോകും. അത് ആ ഭാഗ്യങ്ങൾ ഇവർക്ക് വരും. പിന്നെ കുടുംബസുഖം ഇവർക്ക് എപ്പോഴും ഉണ്ടാവും. കുടുംബത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇവർക്ക് ഉണ്ടാവില്ലെന്നാണ് കണ്ടുവരുന്നത്. ജ്യോതിഷം അങ്ങനെയാണ് പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസം ഇവർക്ക് യോഗം പറയുന്നുണ്ട്. നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരും. അതിന് യോഗമുണ്ട്. പിന്നെ ജലസംബന്ധമായ തൊഴിലുകളിൽ ഇവർക്ക് ഗുണം പറയുന്നുണ്ട്. ജലസംബന്ധമായ നേവൽ ബേസ്, ഇറിഗേഷന്, അല്ലെങ്കിൽ മറൈന്, മറൈൻ എഞ്ചിനീയറിങ്, ഇങ്ങനെയൊക്കെയുള്ള ജലസംബന്ധമായിട്ടുള്ള തൊഴിലുകളും പഠനവും പഠനത്തിനുമൊക്കെ യോഗം പറയുന്നുണ്ട്. പിന്നെ സർക്കാർ മൂലം ഇവർക്ക് ഗുണങ്ങൾ പറയുന്നുണ്ട്. സർക്കാർ ജോലിയാകാം, സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളോ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ സർക്കാർ മൂലമുള്ള ഗുണങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഇവർക്ക് ആത്മീയ ചിന്ത എപ്പോഴും മുന്നിട്ട് നിൽക്കും. എപ്പോഴും ഒരു ആത്മീയത ഇവർക്കുണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ ജ്യോതിഷം ശാസ്ത്രങ്ങളൊക്കെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഒൻപതിൽ ശുഭ ഗ്രഹങ്ങൾ വ്യാഴമോ അവിടെ നമ്മൾ ആ സമയത്ത് നമ്മൾ സൂര്യനെ നമ്മൾ ഒൻപതിൽ ഈ ശാസ്ത്രങ്ങൾ കൈകാര്യം ജ്യോതിഷമൊക്കെ പഠിപ്പിക്കുമ്പം സർവേശകാരകനാവുന്ന സൂര്യൻ ഒൻപതിലൊക്കെ നിന്നാൽ വ്യാഴത്തിന് ദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഈ ശാസ്ത്രങ്ങളിൽ നിഗൂഢ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കും. ശാസ്ത്രം, ജ്യോതിഷം, വാസ്തുശാസ്ത്രം, അതുപോലെ തന്നെ താന്ത്രികം, പുരോഹിത വൃത്തി, ഇതെല്ലാം ഈ ഒൻപതിൽ ശുഭന്മാർ നിന്നാൽ പറയുന്നുണ്ട്. ഇവിടെ പറയുന്നുണ്ട് ശാസ്ത്രങ്ങളിൽ താല്പര്യം പറയുന്നുണ്ട്, അതിനുള്ള കഴിവ്, അതിൽ വിജയം. പിന്നെ ഇവർ എപ്പോഴും അറിവുള്ള വ്യക്തികളായിരിക്കും. എപ്പോഴും അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ ഉള്ള താല്പര്യം ഉണ്ടാവും, അല്ലെങ്കിൽ അതിന് പഠിച്ചെടുക്കാനുള്ള കഴിവ് അവർക്കുണ്ടാവും. പിന്നെ എപ്പോഴും അവർക്ക് സർവ്വസുഖപ്രാപ്തിയാണ് പറയുന്നുണ്ട്. എപ്പോഴും അവർക്ക് സുഖ സർവ്വവിധമായിട്ടുള്ള സുഖങ്ങളും സന്തോഷങ്ങളും അനുഭവിക്കാനുള്ള, അതല്ലേ അതിനുള്ള പ്രാപ്തി ഇവർക്കുണ്ട്. പിന്നെ ഭാഗ്യം ഭാഗ്യം ഒരിക്കലും ഇവരെ കൈവിടില്ല, ഭാഗ്യം അവരെ കടാക്ഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ അഞ്ച് മുതൽ ഒൻപതാം ഭാവം വരെയുള്ള ഭാവങ്ങളിൽ നമ്മുടെ ശുഭഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലമാണ് ഇവിടെ ഞാൻ പറഞ്ഞത്. അടുത്തത് ബാക്കിയുള്ളത് പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലങ്ങൾ അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് കഴിയുന്നതും പഠിക്കുന്നവരാണെങ്കിൽ, പഠിക്കണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ ഓരോ എപ്പിസോഡിലും പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് എഴുതിയെടുത്ത്, ഒരു എന്തും നമ്മളൊരു കാര്യം നമ്മൾ കേൾക്കുമ്പോഴല്ല, നമ്മളൊരു പല പ്രാവശ്യം എഴുതുമ്പോഴാണ് നമുക്കത് മനഃപ്പാഠമാകുന്നത്. അതുകൊണ്ടാണ് പണ്ട് സ്കൂളിലൊക്കെ ടീച്ചർമാരൊക്കെ നമുക്ക് കോമ്പോസിഷൻ പറയുമായിരുന്നു. അപ്പം ഇത്ര പ്രാവശ്യം എഴുതുക എന്തിനാണ്? അത് മനഃപ്പാഠമാകാൻ വേണ്ടിയാണ്. അപ്പം ഇവിടെയും നമ്മളിതൊരു ശാസ്ത്രമാണ്, അതിനത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് അതുമാതിരി നമ്മളത് പഠിച്ചാൽ നമുക്കത് ഗുണം ചെയ്യും. അപ്പോൾ ഈ എപ്പിസോഡും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.